അഭിനന്ദനായ അത്തനാസിയോസ് തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന അൽമായ ട്രസ്റ്റി എത്രയും ബഹുമാനപ്പെട്ട സജി അമ്മയിലച്ചൻ, ഈ ദേശത്തിൻ്റെ മാതാവായിരിക്കുന്ന ജിൻസി രാജു, KP Saleem, Sini Joy, മറ്റ് വിശിഷ്ട അതിഥികളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അഭിമന്യനായ തിരുമേനി പറഞ്ഞതുപോലെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ malankara_orthodox_syrian_church അനുഗ്രഹീതമായ സ്ഥാനങ്ങളിലേക്ക് വഴി നടത്തിയ ഒരു ദേവാലയത്തിൻ്റെ അങ്കണത്തിലാണ്. ഒരു വലിയ മഴ, ആ മഴയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു കൊടയും ചൂടി ഈ ദേവാലയത്തിൻ്റെ നിയോഗപരമായ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പിതാവിൻ്റെ ചിത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. മുമ്പിൽ അടഞ്ഞ വാതിലുകൾ, പോലീസ് സന്നാഹങ്ങൾ, ഇവയൊക്കെയും ആക്രോശിക്കുന്ന ഒരു ജനവിഭാഗം, ഇവയൊക്കെയും മുമ്പിൽ നിൽക്കുമ്പോഴാണ് ശാന്തനായി സൗമ്യനായി 3 ദിവസത്തോളം ഈ സമരഭൂമിയിൽ ഈ പിറവത്തിൻ്റെ ഈ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ പിതാവിരുന്നത്. അന്ന് പലരും പലതും പറയുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിശ്ചയപരമായ നിലപാടോടുകൂടി തൻ്റെ ലക്ഷ്യം എന്താണ് എന്ന ബോധ്യത്തിലാണ് അഭിനന്ദനായ തിരുമേനി അന്ന് അവിടെ ഇരുന്നത്. ഞങ്ങൾ പലരും പറഞ്ഞു രാത്രിയിൽ തിരിച്ചു പോകാം. എന്നാൽ ഒട്ടും പതറാതെ ഇവിടെ ഇരിക്കും എന്ന ആ ദൃഢനിശ്ചയം, ആ നിശ്ചയമാണ് യഥാർത്ഥത്തിൽ തോമാസ് ശ്ലീഹ നമുക്ക് നൽകിയത്. താനായിരിക്കുന്ന സമൂഹത്തിൽ ഭയത്തിൻ്റെ നിഴലിലായിരുന്ന, ഭയത്തിൻ്റെ നിഴലിൽ ജീവിച്ച ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ കർത്താവ് ഉദ്ധിതനായി ഇറങ്ങി വന്ന് പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നാണ്. ഭയത്തിൻ്റെ നടുവിൽ സമാധാനമുണ്ടാകണമെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടാകണം.
ആ സമയത്ത് തൻ്റെ മുറിവുകളിലേക്ക് തമ്പുരാൻ നോക്കുവാനാണ് അവരോട് പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ നൊമ്പരങ്ങളും വേദനകളും ഉണ്ടാകും. ആ നൊമ്പരങ്ങളും വേദനകളും എന്തിലേക്കാണ് നയിക്കുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു സാക്ഷ്യമാണ് അത് ദൈവത്തിലേക്ക് നയിക്കുവാനുള്ളതായിരിക്കണമെന്ന്. ഇന്ന് സഭ നേരിടുന്നതും ചില നൊമ്പരങ്ങളും വേദനകളുമാണ്. ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. ആ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യം നമ്മൾ രുചിച്ചറിയുവാനാണ് ഇടയാക്കേണ്ടത്. തോമസ് ശ്ലീഹ വന്ന് പറയുകയാണ്, അവനെ ഞാൻ അറിയാതെ, അവൻ്റെ വേദനകളെ ഞാൻ അറിയാതെ എനിക്ക് അവനിൽ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. ചില നൊമ്പരങ്ങളൊക്കെയും അത് തന്നെയാണ് സാക്ഷീകരിക്കുന്നത്. നെൽസൺ മണ്ടേല പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ നോക്കുക, ഡിസ്ട്രാക്ഷനുകളെ നിങ്ങൾ അന്വേഷിക്കേണ്ട എന്ന്. Look at for your certain purposes. നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കാണ്. അതിനു മുമ്പിലുണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസ് എന്തെല്ലാമാണ് എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട, അത് തന്നെ നടന്നുകൊള്ളുമെന്ന്. പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഡിസ്ട്രാക്ഷൻസ് ഒത്തിരി ഉണ്ടാകും. നമ്മളെ പിന്തിരിപ്പിക്കുവാൻ ഒത്തിരി സാധ്യതകളുണ്ടാകും. ലക്ഷ്യമുണ്ടാകണമെങ്കിൽ അതിനകത്ത് യഥാർത്ഥമായ നിയോഗപരമായ നടപടികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിനുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി മുന്നമേ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കർത്താവിൻ്റെ ശിഷ്യനും ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചതായ തോമസ് ശ്ലീഹായുടെ 1950-ാമത്തെ രക്തസാക്ഷിത്വ ദിനത്തെക്കുറിച്ചുള്ളതായ ഒരു ഓർമ്മപ്പെടുത്തൽ. തൻ്റെ നിലപാടിൽ കൃത്യമായിരുന്നു. താൻ ആയിരിക്കുന്ന സമൂഹത്തിൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ സാക്ഷികളാകുവാൻ നിയോഗിക്കപ്പെട്ടവരെ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു തോമസ് ശ്ലീഹായുടെ നിയോഗമെന്ന് പറയുന്നു. ഈ ഭാരത മണ്ണിലേക്ക് വന്നതും അതിനു വേണ്ടിയാണ്. ഒപ്പം തന്നെയാണ് ഈ സഭ സ്വാതന്ത്ര്യം വേണം, ഈ സഭയ്ക്ക് നിയോഗപരമായ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാകണമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത വട്ടശ്ശേരി തിരുമേനിയുടെ ഓർമ്മ. 90 വർഷം മുമ്പ് ഈ ലോകത്ത് വാങ്ങിപ്പോയപ്പോൾ ആ പിതാവ് 1912 കാതോലിക്കയിൽ സ്ഥാപിതമായതിനു ശേഷം അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും, ആ പ്രയാസങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്ന അടിമത്തമല്ല എന്ന ബോധ്യമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. ഇന്ന് പലപ്പോഴും നമ്മെ സംബന്ധിച്ച് പലതിനെയും വിമർശിക്കുന്നുണ്ട്, പലരും നമ്മെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റുള്ളവൻ്റെ മുമ്പിൽ അടിയറവ് വയ്ക്കാനുള്ള സ്വാതന്ത്ര്യമല്ല എന്ന ബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തിലാണ് വട്ടശ്ശേരി തിരുമേനി മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചത്. 1947 കാലഘട്ടങ്ങളിൽ ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അന്നത്തെ പിതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ചിന്തിച്ചത്, റിപ്പബ്ലിക് ആയിരിക്കുന്ന ഒരു സമൂഹത്തിന് ഒരു ഭരണഘടന ഇല്ല എങ്കിൽ അതിൻ്റെ ആ ലഭിച്ചതായ സ്വാതന്ത്ര്യം ഒരിക്കലും അതിനെ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന ബോധ്യമായിരുന്നു. 912 ഈ സഭയെ സംബന്ധിച്ച് ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കാതോലിക്കേറ്റ് സ്ഥാപിതമായതോടുകൂടി ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നപ്പോൾ അത് നീതമായ ഒരു ഭരണഘടന ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. അത് ഓരോരുത്തർക്കും, അത് പാത്രികീസായാലും കാതോലിക്കയായാലും മെത്രാപ്പോലിത്തന്മാരായാലും അതിന് പുറകെ അതിന് ശേഷമുള്ളതായ ഓരോ വ്യക്തികളായാലും ഈ ഇടവക ജനത്തിനായാലും കൃത്യമായ സ്വാതന്ത്ര്യവും കൃത്യമായ ഒരു ദർശനവും അവർക്ക് ഉണ്ടാകണമെന്ന ബോധ്യം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 34 ഭരണഘടന രചിക്കപ്പെട്ടത്. 34 ഭരണഘടന എന്ന് പറയുന്നൊരു കൈപ്പുസ്തകമൊന്നുമല്ല. അത് കാലാകാല സുപ്രീം കോടതികൾ അംഗീകരിച്ചതായ ഒരു ഡോക്യുമെൻ്റാണ്. എഴുതിയത് കൈപ്പുസ്തകമായിട്ടായിരിക്കാം, കാരണം ആദ്യമേ എഴുതുമ്പോൾ ഒരിക്കൽ പ്രിന്റിംഗ് ആയിരിക്കാം, കൈപ്പുസ്തകമായിട്ടായിരിക്കാം. പക്ഷേ അത് ഡോക്യുമെൻ്റാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ച് കൃത്യമായ ഒരു ഡോക്യുമെൻ്റാണ് 34 ഭരണഘടന എന്ന് പറയുന്നത്. ആ ഭരണഘടന തള്ളിക്കളയാൻ ഒരിക്കലും സാധ്യമാകുകയില്ല. നമ്മൾ ആരെയും നിഷേധിച്ചിട്ടില്ല. നമ്മൾ ആരോടും ഈ ഇടവകയിലേക്ക് കടന്നു വരണ്ട എന്ന് പറഞ്ഞിട്ടില്ല. സാക്ഷികളാണ് ഈ ഇടവകയിലുള്ളവർ. ഈ ഇടവകയും ഈ ഭദ്രാസനവും അതിന് സാക്ഷികളാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് 95-ൽ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമായിരുന്നപ്പോൾ തിരുമേനി പറയുന്നൊരു വാക്കുണ്ട്, ദൈവം നടത്തുമെന്ന്. ദൈവം നടത്തിയത് മാത്രമേ ഉള്ളൂ. അത് വലിയ സഹായം തന്നെയാണ്. ദൈവം നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ധൈര്യമാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചപ്പോഴും തിരുമേനിയെ സംബന്ധിച്ച് യാതൊരു വിധമായ വേദനകളും വ്യാകുലതകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ ജനം അനുഭവിക്കുന്ന വേദനകളിലായിരുന്നു തിരുമേനിയെ സംബന്ധിച്ചുള്ള വേദനകൾ, നൊമ്പരങ്ങൾ. ആ നൊമ്പരങ്ങളൊക്കെയും മാറിയത് 2017 കോടതി വിധി മൂലമാണ്. അത് യഥാർത്ഥമായ ഒരു ദീർഘദർശിയെ പോലെ മണ്ണത്തൂർ പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിൽ വന്ന് തിരുമേനി പ്രസംഗിച്ചത് എനിക്കറിയാം. നമുക്ക് ഉണ്ടാകേണ്ട സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കൃത്യമായ ഒരു നടപടിയുടെ ഭാഗമായിരിക്കണം. ഒന്നായി തീരുവാനുള്ള നിയോഗമാണ്. വേണ്ട എന്ന് പറയുന്നവരോട് നമുക്കെന്ത് പറയാൻ സാധിക്കും? ഇവിടെയാണ് നമ്മൾ പലപ്പോഴും പരാജിതമായി പോകുന്നത്, നിരാശരായി പോകുന്നത് അവിടെയാണ്. എത്രമാത്രം സ്നേഹത്തോടെ, എത്രമാത്രം കരുതലോടെ ഈ സഭ, ഈ ഭദ്രാസനം, ഈ ഭദ്രാസനം പലരെയും സ്വീകരിക്കുവാൻ തയ്യാറായപ്പോൾ പുറംതിരിഞ്ഞു നിന്നവരാണ് ഒത്തിരി പേർ. അവരോടൊക്കെയും ക്ഷമിക്കുവാനും അവരെയൊക്കെയും സ്നേഹിക്കുന്ന ഒരു സഭയാണ് നമ്മുടെ സഭ. ആ അനുഗ്രഹീതമായ അനുഭവങ്ങൾ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെയാണ് ഈ വരുന്ന 25-ാം തീയതി നടക്കുന്ന ആ മഹാപ്രാർത്ഥനാ സംഗമം. അത് ആരെയുടെയും മുമ്പിൽ ഭീഷണിപ്പെടുത്തുവാനോ ആരെയും വെല്ലുവിളിക്കുവാനോ ഒന്നുമല്ല. പകരം സഭ ശക്തമാണ് എന്ന തിരിച്ചറിവുണ്ട് നമ്മിലുണ്ടാക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ സ്പേസ് നമ്മളാണ് ഉണ്ടാക്കേണ്ടത്, സൃഷ്ടിക്കപ്പെടേണ്ടത്. നമ്മളുടെ സ്പേസുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. തമ്പുരാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നീ നിന്റെ മുറിവിനെ, എൻ്റെ മുറിവിനെ നോക്കുക എന്ന് പറയുവാൻ പറഞ്ഞ് ധൈര്യത്തോടെ അവരെ പറഞ്ഞയക്കുന്നത്, സാക്ഷികളായി പറഞ്ഞയക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വരുന്ന 25-ാം തീയതി നമ്മെ സംബന്ധിച്ച് അനുഗ്രഹീതമായ ഒരു പ്രാർത്ഥനാ സംഗമം. ആ പ്രാർത്ഥനാ സംഗമത്തിൽ മലങ്കര സഭ ഒന്നാണ്, ഒരു സഭയേ ഉള്ളൂ. ആ ഒരു സഭയിൽ ഒന്നായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ഒന്നായി നിന്നുകൊണ്ട് മുന്നോട്ട് പോയി ചലിക്കുവാനും സാധിക്കുന്ന തരത്തിൽ നമ്മൾ എത്തിച്ചേരണം. നിങ്ങളെ സ്വീകരിക്കുവാനും നിങ്ങളെ സ്വാഗതം ചെയ്യുവാനുമാണ് ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സഭ നിങ്ങളെ ക്ഷണിക്കുകയാണ് കോട്ടയത്തേക്ക്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ആ യാത്ര അനുഗ്രഹീതമായി തീരുവാൻ, ഈ കൂട്ടായ്മ ഒന്നായി, ഈ സഭ ഒന്നാണ് എന്ന് ബോധ്യപ്പെടുവാൻ നമുക്കും ഒപ്പം തന്നെ നമ്മുടെ ഓരോ വിശ്വാസികൾക്കും സാധ്യമാകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും ഒരുപോലെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.